എത്രാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി കെട്ടിക്കാം?
അത് അവള് തീരുമാനിക്കട്ടെ സാർ.
അല്ലെ?
അത് പറഞ്ഞത് ശരിയാണ്. കുട്ടികൾ വേണം തീരുമാനം എടുക്കാൻ.
ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ നിങ്ങൾ ജംസീനെ കുറിച്ച് കേട്ടല്ലോ. കാരണം ജംസീനൻ്റെ ലൈഫ് സ്റ്റോറിയാണ് നിങ്ങൾ കേട്ടത്. പിന്നെ അതിന് ജഡ്ജ് ചെയ്യാനോ അല്ലോ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാനോ നമ്മളാരുമല്ല. അവരാണ് അവരുടെ ലൈഫ് തീരുമാനിക്കേണ്ടത്. അവ എൻ്റെ ലൈഫ് ഞാനാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് തീരുമാനി തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ കുറ്റവും ശരിയും കണ്ടുപിടിക്കേണ്ട എന്താവശ്യമുണ്ട്? ഒന്നാമത് അവർക്ക് അവരുടെ ഭർത്താവുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഓക്കെ, അത് അവരുടെ ലൈഫല്ലേ, നമുക്കതിനിടപെടേണ്ട ഒരു കാര്യമില്ല. പിന്നെ രണ്ടാമത് നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തെറ്റുണ്ടെങ്കിൽ തിരുത്താം, പക്ഷേ കുറ്റപ്പെടുത്താൻ പാടില്ല. അതാണ് നമ്മൾ മെയിൻ ചെയ്യേണ്ടത്. പിന്നെ JAMSEENA ഇപ്പോൾ പറയുന്നുണ്ട്, കാരണം ഹസ്ബൻഡ് ഗൾഫിലുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ടാകുമ്പോഴും പിന്നെ പ്രശ്നങ്ങൾ കൂടി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ ഇല്ലാത്ത ലൈഫിൽ നിന്ന് ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്ന് പിന്നെ പ്രശ്നങ്ങൾ കൂടി എന്നല്ല പറയുന്നത്. മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോൾ ആ പ്രശ്നങ്ങൾ പിന്നെ കൂടിക്കൊണ്ട് പോയതേ ഉള്ളൂ, അല്ലാതെ കുറവിലെന്തോ നിന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ മനസ്സിലാക്കാമല്ലോ. പിന്നെ രണ്ടാമത് ഞാൻ കാര്യം പറയുന്നത്, ജംഷീനക്ക് പതിമൂന്ന് വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. ഇപ്പോൾ എല്ലാവരും, എനിക്ക് എൻ്റെ അനുഭവത്തിലറിയാം, എത്ര ചെറിയ പ്രായത്തിൽ നമ്മൾ കല്യാണം കഴിഞ്ഞാൽ, മെച്യൂരിറ്റി ഇല്ലാത്ത നേരത്തെ കല്യാണം കഴിഞ്ഞാൽ അവരുടെ തമ്മിലുണ്ടാകുന്ന ഒരു ഏജ് ഡിഫറൻറ്റ്, കാരണം ഭർത്താവിൻ്റെതും ഭാര്യയുടെയും തമ്മിലുണ്ടാകുന്ന ഏജ് ഡിഫറൻറ്റ് പ്രകാരം, കാരണം അവർ കുഞ്ഞ് ഒരു കുട്ടിയാണ്, അപ്പോൾ അവർ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരുടെ വീട്ടിൽ കുട്ടികളുണ്ട്, പതിമൂന്ന് വയസ്സിൽ ഉള്ള കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലുണ്ടെങ്കിലും പതിമൂന്ന് വയസ്സിൻ്റെ പ്രായത്തിൻ്റെ ആ ടൈമിലുണ്ടാഞ്ഞാൽ ഒരു ഓർമ്മയെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ച് ഞാൻ പറയാം. കാരണം പതിമൂന്ന് വയസ്സിലോ പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെ ഒരു വയസ്സിൽ നമുക്ക് കല്യാണം കഴിച്ച് വിട്ട പെണ്ണ് പിള്ളേർ കുറേ പേര് ഡൈവോഴ്സ് ആയിട്ടുണ്ട്. കുറേ പേര് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റായിട്ട് ജീവിതം പോയിപ്പിക്കാറുണ്ട്. അപ്പോൾ ധൈര്യമില്ലാത്ത പിള്ളേരൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും പോകും. പക്ഷെ ഒരു ഒരിത്തിരി കൂടി ധൈര്യമുള്ള പിള്ളേരെല്ലാം പെൺകുട്ടികളെല്ലാം നമ്മൾ ഡൈവോഴ്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പറയുന്ന പോലെ പെൺകുട്ടികൾക്ക് ഒരു മെച്യൂരിറ്റി വന്നാലേ കല്യാണം കഴിക്കാം. അയ്യോ പെൺകുട്ടിയായല്ലോ ഇനി എന്ത് ചെയ്യും, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് ജനറേഷനിൽ ആരും അങ്ങനെ ടെൻഷൻ അടിക്കാറില്ല. അവരവരുടെ മെച്യൂരിറ്റി, അവരുടെ ജോബ് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവരും പറഞ്ഞത്. പതിമൂന്ന് വയസ്സിലാണ് കല്യാണം കഴിച്ചത്. എത്ര ഇരുപത്തേഴ് ഏഴ് വയസ്സിൻ്റെ ചെറുക്കൻ്റെ കൂടെയാണ് ഇവരെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഏജ് ഡിഫറൻറ്റ് ഇവർക്ക് ഇവർ തമ്മിലുണ്ടാവും. അപ്പോൾ എന്നിട്ട് മാഷാ അല്ലാഹ് ഒരു കാര്യം എടുത്ത് പറയാനുണ്ട് ഹസ്ബൻഡിനെ കുറിച്ച്. കാരണം പഠിച്ച് കല്യാണം കഴിഞ്ഞ പിന്നെ പഠിക്കാൻ വിട്ടിട്ടുണ്ട്. പഠിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനാണ് പഠിച്ചത്, അവളുടെ ഇഷ്ടത്തിലല്ല. എന്നാലും അവർ പഠിക്കാൻ വിട്ടിട്ടുണ്ട്. കുറേ പേര് പഠിക്കാൻ വരെ വിടുന്നില്ല. ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാൽ അത് ഒരു പതിമൂന്നാട്ടോ പതിനാലാട്ടോ ആ ഒരു ഏജിന് പെണ്ണ് പോയാൽ അപ്പോൾ ഒരു നമ്മൾ ആ വീട്ടിൽ കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു ഏജ് ഡിഫറൻറ്റ് എത്രയാണെന്ന് അറിയോ? ഒരു ഇരുപത്തിയേഴ് മുപ്പത് അങ്ങനെയാണ്. എല്ലാം കാര്യങ്ങൾ അറിയണം അവർക്ക്. അവരുടെ വീട്ടിൽ ചിലപ്പോൾ അതേ ഏജിൻ്റെ പ്രായത്തിൻ്റെ ഒരു പെൺകുട്ടി ഉണ്ടാവും. പക്ഷെ അവൾക്കൊന്നും അറിയില്ല. കല്യാണം കഴിഞ്ഞ് പോയ പെണ്ണാണെങ്കിലോ എല്ലാം ചോറും കറിയും പാത്രങ്ങളും അടിക്കാനും തോർത്താനും ഒക്കെ എല്ലാം എല്ലാം ഒരു വീട്ടു ജോലി മൊത്തത്തിൽ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ഉമ്മ പഠിപ്പിച്ചിട്ടില്ലേ, വീട്ടുകാർ എന്താ നിനക്ക് പഠിപ്പിച്ചത്, ഇതുവരെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലേ, അങ്ങനെയാണ് പ്രഷർ തരുന്നത്. ഒരു വീട്ടിൽ അങ്ങനെയാണ് നമ്മൾ ജീവിച്ച് പോകുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാക്കുന്നില്ല അവർ. നമ്മുടെ വീട്ടിലുണ്ട് ഇത്രത്തോളം ഏജുള്ളൊരു പെണ്ണ്, അവൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഈ വന്ന പെണ്ണും ഇതേ ഏജിൻ്റെ പെണ്ണാണ്, അപ്പോൾ അവൾക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്നില്ല. പെട്ടെന്ന് അവൾ പ്രായം ഏജൊക്കെ കുറേ കൂടിയ പോലെ ഒരു ബിഹേവ് ചെയ്യുന്നുണ്ട്. കല്യാണം കഴിഞ്ഞല്ലോ, അപ്പോൾ ഒരു ബിഹേവ് ഒരു ബിഹേവിൻ്റെ മാറ്റം കുറേ രീതിക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ അവളെ മനസ്സിലുള്ള കുട്ടിത്തം അതുവരെ മാറിയിട്ടുണ്ടാവുന്നില്ല. ഒരു പതിനാറ് വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞ എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്, എനിക്ക് അനുഭവത്തിലുണ്ട്. അപ്പോൾ ഒരു അതൊരു പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പോയ ഒരു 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 അവസ്ഥയിലല്ല അവർ അവിടെ നിൽപ്പിക്കുന്നത്. കാരണം പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു പെണ്ണുങ്ങളെ പോലെയാണ് അവർ കാണുന്നത് ആ നേരത്ത്. കാരണം അവർക്ക് ചോറ് വെക്കാൻ അറിയാം, വീട്ടു ജോലി എന്തൊക്കെ അറിയാവോ അതൊക്കെ അറിയണം. അറിഞ്ഞില്ലെങ്കിൽ അവരുടെ ഉമ്മാക്ക് കുറ്റം, ഉമ്മ പഠിപ്പിച്ചിട്ടില്ല പിന്നെ എന്താ പഠിപ്പിച്ചതെന്ന്. പക്ഷെ ആ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലോ ആ ഏജിൻ്റെ കുട്ടികൾ ചിലപ്പോൾ കളിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവാം. പക്ഷെ അത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഒരു വിഷമാവും, പക്ഷേ അവർ പഠിക്കുന്നുണ്ടല്ലോ, ഞാൻ മാത്രമല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ആ ഒരു ഏജ് ഡിഫറൻറ്റ് കുറേ കുറേ പെണ്ണുങ്ങൾക്കുണ്ട്. ആരും തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. കുറേ ആൾ കടിച്ച് പിടിച്ച് ഒരു സഹിച്ച് ജീവി ജീവിച്ച് പോകുന്നവരുണ്ട്. പിന്നെ ചെറിയ പ്രായത്തിൽ കുട്ടികൾ പ്രസവിക്കണം, എന്നിട്ട് അവരെ പോറ്റണം, അതൊക്കെ അവർക്ക് അറിയുന്നൊരു നേരെയല്ല ആ നേരത്ത്. അപ്പം നമ്മളതൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ എവിടെ പെണ്ണുങ്ങൾ തെറ്റായിട്ട് കാണുന്നു അവിടെ അപ്പം ചാടിക്കയറി ഒരു കമൻ്റ് ഇടും, അവർ ശരിയില്ല, അവൾ ശരിയില്ല, അവൻ്റെ ഗൾഫിലത്തെ പണം കണ്ടിട്ടാണ് ഇവൾ കെട്ടിയത്, അല്ലെങ്കിൽ അവളെ ഗൾഫിലത്തെ പണം കിട്ടുമ്പോഴാണ് ഇവൾക്ക് ഭർത്താവിന് വേണ്ടിയത്, അല്ലാത്തപ്പോൾ ഇവളെ ഭർത്താവിന് വേണ്ട, ഇപ്പം നാട്ടിലേക്ക് വന്നിട്ടാകുമ്പോൾ ഭർത്താവ് വേണ്ട. സത്യം പറഞ്ഞാൽ പണമല്ല വേണ്ടിയത്, ഫസ്റ്റ് വേണ്ടത് മനസ്സമാധാനം. ഒരു ഭർത്താവെന്ന് കിട്ടേണ്ടത് മനസ്സാ. ഇപ്പോൾ കുറേ ആൾ പറയുന്നു ഊണ് കഴിച്ചിട്ട് ഊണ് തരുന്നില്ല നിനക്ക്, അവൻ്റെ ഡ്രസ്സ് എടുത്ത് തരുന്നില്ലേ, അതൊക്കെ തന്നിട്ട് എന്ത് കാര്യം മനസ്സമാധാനം ഇല്ലാഞ്ഞിട്ട്. മനസ്സമാധാനം ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ഭർത്താവ് ഇനി എന്ത് തന്നിട്ടും കാര്യമില്ല. ഫസ്റ്റ് വേണ്ടത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മനസ്സമാധാനം. അപ്പോൾ ഇനി കമൻ്റ് ഇടുന്നവർക്ക് ഏകദേശം ചിന്തിക്കുക, എങ്ങനെ രണ്ട് ഭാഗം കറക്റ്റായിട്ട് കേൾക്കുക, കേട്ടിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നറിഞ്ഞിട്ട് തിരുത്തി കൊടുക്കുക. അല്ലാതെ നെഗറ്റീവ് കമൻറ്റ്സ് ഒരിക്കലും ഇടാൻ പാടില്ല. ഓക്കെ, പിന്നെ.
വീണ്ടും ഒരു വീഡിയോ വരാം. അതുവരെ അസ്സലാമു അലൈക്കും, ബൈ.